Bigg boss Malayalam season പാതി വഴിയിൽ ഷോയിൽ നിന്നും പുറത്തായ താരമാണ് dr robin radhakrishnan. ആ സീസണിൽ ഏറ്റവുമധികം നേട്ടമുണ്ടാക്കിയ താരവും റോബിനായിരുന്നു. ബിഗ് ബോസിന് ശേഷം പുറത്തു നിറങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു നടിയും സംരംഭകയുമായ ആരതി പൊടിയുമായി പരിചയപ്പെടുന്നത്. ഈ പരിചയം പ്രണയത്തിലേക്കും പിന്നീട് വിവാഹ നിശ്ചയത്തിലേക്കുമെത്തി. ജൂലൈ ഇരുപത്തി ആറിനാണ് ഇരുവരുടെയും വിവാഹം നിശ്ചയിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിലാണ് റോബിനും ആരതിയും ബ്രേക്കപ്പായെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ആരതിയുടേതെന്ന പേരിൽ പ്രചരിച്ച ഒരു Instagram കമന്റിന്റെ സ്ക്രീൻഷോട്ടിലൂടെയായിരുന്നു എല്ലാത്തിന്റെയും തുടക്കം. ആരതി റോബിനെ Instagram ഇൽ അൺഫോളോ ചെയ്തതും അഭ്യൂഹങ്ങൾ വർദ്ധിപ്പിച്ചു. എന്നാൽ ഇതിനിടയിൽ തന്നെ കേൾക്കുന്ന വാർത്തകളിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്ന ഒരു ആരാധകന്റെ ചോദ്യത്തിന് നോ എന്നായിരുന്നു ആരതിയുടെ മറുപടി. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടാവുമ്പോൾ ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്ന വ്യക്തിയായിരുന്നു റോബിൻ. എന്നാൽ ഈ വിഷയത്തിൽ ഇതുവരെ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഇപ്പോഴിതാ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ ഒരു വിശേഷം എത്തിയിരിക്കുകയാണ്. arati podi Instagram ഇൽ റോബിൻ രാധാകൃഷ്ണനെ വീണ്ടും ഫോളോ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അത് മാത്രമല്ല, റോബിൻ ഏറ്റവും അവസാനമായി പങ്കുവച്ച പോസ്റ്റിൽ arati podi ലൈക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ ഇരുവരുടെ ആരാധകരും വലിയ സന്തോഷത്തിലാണ്. അതേസമയം കേരളത്തിൽ നിന്നുള്ള ഈ വർഷത്തെ ജനപ്രിയ മുഖമെന്ന വിഭാഗത്തിലുള്ള നാഷണൽ ഫെയിം രണ്ടായിരത്തി ഇരുപത്തിനാല് അവാർഡായിരുന്നു കഴിഞ്ഞ ദിവസം റോബിന് ലഭിച്ചത്. റോബിൻ ആരാധകരും ഇത് വലിയ രീതിയിൽ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിന് പുറത്തു പോയാൽ നീ എന്തു ചെയ്യും റോബിൻ, എങ്ങനെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കും എന്ന് ചോദിച്ചവർ പലരുമുണ്ട്. ഇപ്പോഴും ഒന്ന് അറിഞ്ഞിറങ്ങിയാൽ സോഷ്യൽ മീഡിയ കത്തിക്കാൻ ഈ ഒരു മൊതല് മതി എന്ന കാലം തെളിയിച്ചു. ചോദിച്ചവർ പോയി എവിടെയോ മറഞ്ഞു. പക്ഷേ റോബിൻ ഇപ്പോഴും ജനങ്ങളുടെ മനസ്സിൽ അതുപോലെ തന്നെയുണ്ട് എന്നാണ് ഒരു ആരാധകൻ കുറിക്കുന്നത്. മുന്നോട്ടുള്ള യാത്രയിൽ എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ടു പോകണം ബ്രോ. അതിനാണല്ലോ ഇത്രയുമെല്ലാം കീടങ്ങളെയും തരണം ചെയ്ത് ഇവിടം വരെ എത്തിയത്. എല്ലാവരും ചേർന്ന് തളർത്തിയേക്കാം, വീണു കൊടുക്കരുത്. ഇപ്പോഴും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ മായാതെ മറയാതെ നിൽപ്പുണ്ട്. അതെന്നും കൂടെയുണ്ടാവും. പിന്നോട്ട് ചിന്തിക്കാതെ മുന്നോട്ടുള്ള യാത്ര തുടരണമെന്നും മറ്റൊരു പ്രേക്ഷകൻ കുറിക്കുന്നു.